കണ്ണൂർ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് അക്കൗണ്ടൻറ്റ്, സെയിൽസ്മാൻ, സെയിൽസ് ഗേൾ എന്നിവരെ ആവശ്യമുണ്ട്. ജോലി സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5:30 വരെ. Email ID pkkhalid@yahoo.co.in. വിളിക്കേണ്ട ഫോൺ നമ്പർ 99953 18499. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ബിൽഡർ സ്ഥാപനത്തിലേക്ക് സൈറ്റ് എഞ്ചിനീയർ, യോഗ്യത BTech or diploma in civil, marketing staff, office field work, accountant എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV WhatsApp ചെയ്യുക. WhatsApp number 9747485555. ശ്രീരോഷ് ഡെവലപ്പേഴ്സിലേക്ക് പർച്ചേസ് ഓഫീസർ, യോഗ്യത ഡിഗ്രി, പർച്ചേസ് കൺസ്ട്രക്ഷൻ രംഗത്ത് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. പ്രൊജക്ട് മാനേജർ, യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ BTech or diploma, construction രംഗത്ത് 10 മുതൽ 15 വർഷത്തെ പ്രവൃത്തി പരിചയവും ഭാഷാ പ്രാവീണ്യമുള്ളവരുമായിരിക്കണം. പ്രൊജക്ട് എഞ്ചിനീയർ, യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ BTech or diploma, construction രംഗത്ത് 5 മുതൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. സിവിൽ എഞ്ചിനീയറിംഗ് ട്രെയിനി, യോഗ്യത BTech or civil എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID adminkannur@sreerosh.in. Phone number 04972764355, 9645808600. Construction കമ്പനിയിലേക്ക് അക്കൗണ്ട്സ് മാനേജറെ ആവശ്യമുണ്ട്. കൺസ്ട്രക്ഷൻ സ്ഥാപനത്തിൽ 6 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. യോഗ്യത BCom or MCom, ടാലിയും MS ഓഫീസിലും അറിവുള്ളവരായിരിക്കണം. ശമ്പളം 30,000 രൂപ. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID hr.apngprojectsandsupplies@gmail.com. Kannur, Thalassery, Koothuparamba എന്നിവിടങ്ങളിലെ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9497036134, 9495382526. CCTV security system കമ്പനിയിലേക്ക് CCTV camera ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9747331348, 9526090673. തലശ്ശേരിയിലെ ഗൃഹോപകരണ മൊത്ത വിതരണ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9846949068, 9747957757. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.